ഹലോ, ആ പറഞ്ഞോളൂ, ആരായിരുന്നു?
ഹലോ, ഫസലാണോ?
അതെ,
പിന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാ.
ആ പറഞ്ഞോളൂ.
പിന്നെ നിങ്ങളെവിടെ സ്ഥലം എവിടാ?
കാലിക്കറ്റ്. എന്തായിരുന്നു പറഞ്ഞോളൂ.
ആ അല്ല, നിങ്ങളെ വീഡിയോ സ്ഥിരമായിട്ട് പണ്ട് മുതലേ കാണുന്ന ഒരാളാണ്. ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഈ കുറേ കാലഘട്ടമായിട്ട് നിങ്ങളേ ഒരു പ്രത്യേക മതസ്ഥരെ മാത്രം നിങ്ങൾ ശത്രുതയായിട്ട് കണ്ടിട്ടാണ് നിങ്ങൾ പല വീഡിയോകളും ചെയ്യുന്നത്, അല്ലേ?
ആ ഏ, അത് നിങ്ങൾക്ക് ഏത് വീഡിയോ കണ്ടിട്ടാ തോന്നിയിട്ടുള്ളത് അങ്ങനെ?
അതായത് ഒരു നിങ്ങളുടെ എല്ലാ വീഡിയോകളും നിങ്ങളിപ്പോൾ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്തോ?
ആ.
അടുത്ത വീഡിയോയിൽ ഇടാൻ നമ്മുടെ സംഭാഷണം.
എങ്ങനെ എന്നെ വിളിക്കുന്നത് ആരായാലും ഓൾറെഡി റെക്കോർഡിലായിരിക്കും. പറഞ്ഞോളൂ.
അത് അത് റെക്കോർഡ് ചെയ്യണം. കാരണം നമ്മൾ സംസാരിക്കുന്നതിനകത്ത് നമ്മൾ രണ്ടുപേരും നിങ്ങൾ നിങ്ങളുടെ ന്യായവും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള ഒരു ഒരു നിഗമനമാണ് ഞാൻ നിങ്ങളുമായിട്ട് ചെയ്യുന്നത്.
ഉം. നിങ്ങൾ ആരാണ് വിളിക്കുന്നത്? നിങ്ങൾ ആരാണ് വിളിക്കുന്നത്?
ഞാൻ കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് അർഷാദ്.
എങ്ങനാ? ആ
കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് അർഷാദാണ് വിളിക്കുന്നത്.
ഓ ഓ ഓക്കെ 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 പറഞ്ഞോളൂ. നിങ്ങൾ എന്താണ് പറയാനുള്ളത് വെച്ച് പറഞ്ഞോളൂ.
ഞാൻ കാരണം നിങ്ങളെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കണ്ടിരിക്കുന്നു. നിങ്ങളൊരു നിഷ്പക്ഷമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല.
ഉം,
കാരണം നിങ്ങളുടെ എല്ലാ വീഡിയോ കണ്ടന്റുകളും നിങ്ങളുടെ മറ്റേ എല്ലാവിധ ഇപ്പൊ കറണ്ട് കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ നിങ്ങൾ ഒരു നിഷ്പക്ഷമായല്ല നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ആർക്കോ ഒരു ഫേവറായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്.
ആ, അത് നിങ്ങളെ തെറ്റിദ്ധാരണ ആയിരിക്കും.
അപ്പൊ നിങ്ങൾ ആ ഒരു ചാനലിനെ പറ്റി
നിങ്ങൾ അങ്ങനെ തോന്നിയ ലേറ്റസ്റ്റ് വിഷയം പറഞ്ഞോളൂ, നമുക്കത് വെച്ചല്ലേ ചർച്ച ചെയ്യാൻ പറ്റൂ. അല്ലാതെ എല്ലാ വിഷയവും നമുക്ക് ചർ- അല്ല നമുക്ക് എല്ലാ വി- വീഡിയോവും വെച്ച് ചർച്ച ചെയ്യാൻ സമയം ഉണ്ടാവില്ലല്ലോ.
എങ്ങനെ
നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു വീഡിയോ പറഞ്ഞോളൂ.
അല്ല, എല്ലാ വീഡിയോ അല്ല, ഇപ്പൊ ഇപ്പൊ അല്ല എല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഒരു പൊതു ഒരു ഒരു പക്ഷം
പക്ഷം ചേർ അങ്ങനല്ല, ന- ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം, നിങ്ങളൊരു കാര്യം ചെയ്യുക, ലേറ്റസ്റ്റ് വീഡിയോ പറഞ്ഞോളൂ.
ഓക്കെ ഞാൻ ഞാനത് ഞാൻ ഒരു ഓക്കെ നമ്മൾ ഒരു ഒരു സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാം. നിങ്ങൾ ഒരു പലസ്തീന് ഇസ്രായേലിലെ കുറെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടു. നിങ്ങൾ ഒരു നിമിഷം പോലും നിങ്ങൾ നിങ്ങളൊരു നിഷ്പക്ഷമായി സംസാരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇസ്രായേലിനെ പറ്റി ഓക്കെ, ഇസ്രായേലിന്റെ ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് ശരിയാണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ വീഡിയോയിൽ.
ഓക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾ അംഗീകരിച്ചില്ലേ?
അതേപോലെ തന്നെ മറിച്ച്
അപ്പൊ പിന്നെ ന- ഞാൻ പറയുന്നതിൽ എങ്ങനെയാ നിഷ്പക്ഷത അല്ല എന്ന് പറയുന്നത്?
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാന്നുള്ളത് അംഗീകരിക്കുന്നുണ്ട് ചില കാര്യങ്ങൾ.
ഉം. അ- അല്ല, നമ്മൾ ഒരു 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 മിനിറ്റ്, നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസിലും കൃത്യമായിട്ട് തെളിവ് സഹിതം ഏഹ്, അന്താരാഷ്ട്ര മാധ്യമങ്ങളെയൊക്കെ ക്ലിപ്പ് വെച്ചും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ന്യൂസ് വെച്ചിട്ട് ഞാനൊരിക്കലും ഞാനൊരിക്കലും ഞാൻ എന്റെ ഏഹ്, ഒരു മനസ്സിൽ നിന്ന് എടുക്കുന്നതല്ല, കൃത്യമായിട്ടുള്ള തെളിവ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യാറുള്ളത്.
പക്ഷേ നിങ്ങൾ നിങ്ങൾ പറയുന്ന വീഡിയോകളും
നിങ്ങൾ പറഞ്ഞു.
അതെ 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 അല്ല അത് അത് അതിലൊന്നും ഞാനിത് ഒന്നും മറിച്ച് പറയുന്നില്ല. ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ തെളിവോടാണ് സംസാരിക്കുന്നത്, അതെല്ലാം ശരിയാണ്, അംഗീകരിക്കുന്നു.
ഓക്കെ ഓക്കെ,
പക്ഷെ നിങ്ങൾ പല തെളിവുള്ള കാര്യങ്ങളും നിങ്ങൾ മറിച്ച് അത് അതിനെപ്പറ്റി നിങ്ങൾ സംസാരിക്കാത്ത എന്താ?
എന്താണ് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ ഒരു ഉദാ നിങ്ങൾ നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഇസ്രായേലി മാത്രമല്ല അറ്റാക്ക് ചെയ്തിട്ടുള്ളത്, പലസ്തീനിലെ നിരപരാധികളും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഒരു വി- ആ ഉദാഹരണം പറ. ഉം.
അങ്ങനെ ഒരു വീഡിയോ പോലും നിങ്ങളുടെ പത്ത്
ഞാൻ ഞാൻ ആ, ഒ- ഒ- ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മൾ എല്ലാ വീഡിയോകളിലും അല്ലെങ്കിൽ എല്ലാ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലൊക്കെ പറയാറുണ്ട്, പാലസ്തീനികൾ അതായത് സാധാരണക്കാരൊരിക്കലും ആക്രമിക്കപ്പെടരുത് എന്നുള്ളത്. പക്ഷേ നമ്മൾ അവിടെ എന്താ പറയുന്നത്? നമ്മൾ എന്നും ഹമാസ് എന്ന ടെററിസ്റ്റ് ഗ്രൂപ്പ്, ഭീകരവാദ സംഘടനയാണ് നമ്മൾ നിരന്തരം എതിർക്കുന്നത്. അതെന്നും എതിർക്കപ്പെടേണ്ടതല്ലേ?
അല്ല, അത് നിങ്ങൾ എതിർക്കണം, ഞാൻ എതിർക്കുന്ന ആള് തന്നെ, ആ ഭീകരവാദത്തെ എതിർക്കുന്ന ആളാ.
ആ ഓക്കെ.
പക്ഷേ പലസ്തീനികളെ പാവപ്പെട്ടവരെ ഇസ്രായേലുകൾ അറ്റാക്ക് ചെയ്തു എന്നൊരു തമ്പനയിൽ നമ്മൾ കാണുന്നുണ്ടോ?
എങ്ങനെ?
നിങ്ങൾ ഇടുന്നത് നിങ്ങൾ നിങ്ങൾ ഇടുന്ന പല
അല്ല, നമ്മള് നമ്മള് ഈ ഈ ഈ ഓക്കെ, പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
നിങ്ങൾ ഇടുന്ന പല വീഡിയോകളിലും തമ്പനയിലകത്ത് അവസാനം നിങ്ങൾ എൻഡ് ചെയ്യുന്ന ഒരു നിരപരാധികളും ശിക്ഷിക്കപ്പെടരുത്, ഒരു നിരപരാധികളും യുദ്ധത്തിൽ മരണപ്പെടരുത്. അത് നിങ്ങളുടെ ഒരു എൻഡ്, ഒരു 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 സംഭാഷണത്തെ നിങ്ങൾ അവസാനിപ്പിക്കുന്ന ഒരു രീതിയാണ്. അല്ലാതെ അതുപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി അംബാനിയെ പറ്റിയോ അല്ല, നിങ്ങളുടെ വീഡിയോ ആ ഓക്കെ
അല്ല, നമ്മൾ എല്ലാം കൂടി പറയരുത്. നിങ്ങൾ എ- എല്ലാം കൂടി പറയുമ്പോ നമുക്ക് ചർച്ച തീരൂല. നമ്മൾ ഒരു വിഷയം പറഞ്ഞ് നമുക്കത് തീർക്കണ്ടേ? എന്നിട്ട് അടുത്ത വിഷയം എടുക്കാം.
ഓക്കെ ഒരു ഓക്കെ
നിങ്ങൾ പലസ്തീൻ ഇസ്രായേലിൽ ഞാൻ നിഷ്പക്ഷനല്ല എന്ന് പറയുന്നതിന്റെ ഒരു വിഷയം നിങ്ങൾ ഉയർത്തിയല്ലോ, അത് പറയൂ.
അതെ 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 അപ്പൊ നിഷ്പക്ഷമായിട്ട് നിങ്ങളുടെ ഒരു തമ്പനയിൽ നിങ്ങൾ നിങ്ങൾ ഏത് ഉദ്ദേശത്തിലാണോ, നിങ്ങളുടെ നിങ്ങളുടെ ചിന്താഗതിയുടെയാണോ,
ആ പറയൂ. ഉം. ആ എനിക്ക് എനിക്ക് അതായത് അല്ല അല്ലല്ല എനിക്ക് ഒരിക്കലും ഹമാസ് എന്ന ഭീകരവാദ സംഘടന അനുകൂലിക്കാൻ പറ്റൂല. കാരണം അവര് കാരണമാണ് ഈ ഒരു യുദ്ധം പോലും തുടങ്ങിയിട്ടുള്ളത്.
നിങ്ങൾ നിങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് വ്യതിച നിങ്ങൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോവല്ലേ? കാരണം എന്താ പറയുക, നിങ്ങൾ ഇതുപോലെ സംസാരിക്കുന്ന ആള് ഹമാസ് എന്ന ഭീകര സംഘടനയെ അനുകൂലിക്കുന്ന ആളുമല്ല ഞാനും, മനസ്സിലായോ?
അല്ല, അതെന്താ നിങ്ങൾ ഈ വിഷയമല്ലേ പറഞ്ഞത്?
ഞാൻ ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയുമല്ല ഞാൻ, മനസ്സിലായോ?
നിങ്ങൾ ഹമാസ് എന്ന ഭീകര സ- ആ ഓക്കെ ആ ഓക്കെ, പിന്നെന്താ പ്രശ്നം ഇവിടെ?
ഞാൻ പറഞ്ഞതിന്റെ ഞാൻ പറഞ്ഞ കാര്യം നിഷ്പക്ഷമായി നിങ്ങൾക്കൊരു തെളിവും കൊണ്ട് വരുമ്പോൾ ഇസ്രായേലുകൾ ആഘോഷിക്കുന്നു, ഓക്കെ, അവർ ആഘോഷിക്കുന്നു, അവരിൽ പലസ്തീൻ ഹമാസ് ഭീകരർ ചെയ്തത് കൊടും തെറ്റാണ്.
ആ ആ ആ
പക്ഷേ അതുപോലെ തന്നെ തിരിച്ച് അവർ അറ്റാക്ക് ചെയ്ത് ഇത്രയും ഒരു വർഷത്തോളം നിങ്ങൾ ചെയ്യുന്നു, അതിന്റെ ഒരു തമ്പനയിൽ പോലും നിങ്ങൾ ഇവർക്കൊരു അനുകൂലമായിട്ടുള്ള ഒരു തമ്പനയിൽ ഇങ്ങനെ കാണുന്നില്ലല്ലോ.
അല്ല, ഞ- നമ്മളെ നമ്മളെ ഏ, ഒരു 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 നിരപരാധികളും ഒരു വിധത്തിലും ഉപദ്രവിക്കപ്പെടരുത് എന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ ഹമാസ് എന്ന ഭീകര സംഘടന അവസാനിക്കേണ്ടത് ഈ ലോകത്തിന്റെ ആവശ്യമാണ്. അതാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. ഒരിക്കലും പാലസ്തീനിലെ സാധാരണക്കാർ കൊല്ലപ്പെടണമെന്നൊന്നും നമുക്ക് ആഗ്രഹമില്ല.
ഹമാസ് എന്നല്ല, ഒരു തീവ്രവാദ ഒരു തീവ്രവാദ സംഘടന ഹമാസ് എന്ന് മാത്രമല്ല, ഹമാസുമായി ബന്ധപ്പെട്ട ഒരു തീവ്രവാദ സംഘടനയും ലോകത്തെ ജനങ്ങൾക്ക് നാശമാണ്. അത് ഞങ്ങളും പറയുന്നു, നിങ്ങളും പറയുന്നതെല്ലാം ശരിയാണ്.
ആ അതെ അതെ
പക്ഷെ നിങ്ങൾ എന്ന യൂട്യൂബ് ചാനല്, ഞാൻ നിങ്ങളെ ഞാൻ പറയുന്നത് ഹമാസിനെയോ മുസ്ലിങ്ങളെയോ ഒന്നും അനുകൂലിക്കാത്തല്ല.
ആ ഉം.
നിങ്ങളെന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഒരു കണ്ടന്റ് എന്താണ്? നിങ്ങൾ ഒരു നിഷ്പക്ഷമായി
അല്ല, നമ്മളെ അത് കൃത്യമായിട്ട് അല്ലല്ല, നമ്മൾ കൃത്യമായിട്ട് വീഡിയോകളിൽ പറയുന്നുണ്ട്, നമ്മൾ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് എതിരാണ്. പാലസ്തീനിലെ സാധാരണക്കാര്, അത് നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നല്ലേ, പിന്നെന്താ പ്രശ്നം?
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, ഈ ഹമാസോ പലസ്തീനോ ഇസ്രായേലോ അതല്ല ഞാൻ ഞാൻ ചോദിച്ചതിന്റെ ക്ലിയർ ആയിട്ട് കേട്ടോ. നിങ്ങളൊരു നിഷ്പക്ഷമായി വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണോ അതോ നിങ്ങൾ ഏതെങ്കിലും ഒരു സംഘടനയോ?
അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് പറയുമ്പോ പിന്നെ എങ്ങനെയാ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും തെളിവുണ്ട്, അത് നിങ്ങൾ അംഗീകരിച്ചു.
നിങ്ങൾ പറയുന്ന എല്ലാം ശരി.
ഞാൻ പറയുന്ന കാര്യങ്ങൾ ഹമാസ് ഭീകരവാദ സംഘടന ആണെന്ന് പറഞ്ഞു, അത് നിങ്ങൾ അംഗീകരിച്ചു.
നിങ്ങൾ ആദ്യം നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾ ഒരു നിങ്ങൾ ഇങ്ങനെയാണോ വീട് നിങ്ങൾ ഇങ്ങനെയാണോ വീഡിയോകളും നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ വീഡിയോകളും ചെയ്യുന്നത്? കാരണം ഞാൻ പറയുന്നത് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോലും കഴിയും.
അല്ല, ഓ
ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്ന പൂർണ്ണമായി ശരിയെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും ശരിയുണ്ട്, അതിലുപരി പല കാര്യങ്ങളും നിങ്ങൾ ആർക്കോ പ്രീതിപ്പെടുത്തി ചെയ്യുന്നത് പോലെ നിങ്ങളുടെ വീഡിയോയിൽ
നിങ്ങൾക്ക് അത് അതില് അതില് നിങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നം എന്താ പറയുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല എന്നുള്ള സമയത്താണ് നിങ്ങൾക്ക് ഞാൻ നിഷ്പക്ഷനല്ല, നിങ്ങൾ വാദം പിടിക്കുന്നതൊക്കെ തോന്നുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളൊരു നിഷ്പക്ഷനായിട്ട് ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ അല്ല സുഹൃത്തെ, ഞാൻ പറയുമ്പോ നിങ്ങൾ കേൾക്കണം.
ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ലെന്ന് പറഞ്ഞാല് നിങ്ങൾ പറയുന്നതിന്
അല്ലല്ല, ഒരു കാര്യം, നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേൾക്കും, ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കണം. അങ്ങനെയാണെങ്കിലേ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ട് ഈ ചർച്ചയിലൊരു ഉപകാരമില്ല.
നിങ്ങൾ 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 നമ്മൾ ഇപ്പൊ ഇത് ഇതൊരിക്കലും ഇത് ഇതൊരിക്കലും ഒച്ചപ്പാടിന്റെ കാര്യമല്ല.
ഓക്കെ,
നിങ്ങളും ഞാനും തമ്മിൽ സംസാ സംഭാഷണം, അത് നിങ്ങൾ ഒരിക്കലും ഒച്ചപ്പാടിലേക്ക് നിങ്ങൾ
അതെ അതെ അതെ. അപ്പൊ നിങ്ങൾ നിങ്ങൾ പറയുമ്പം അതിനുശേഷം ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതല്ലേ നമ്മൾ വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം, നിങ്ങൾ നിങ്ങൾ പറയണം. നിങ്ങളെ പോലെ ഉള്ളവരോട് എനിക്ക് സംസാരിക്കുന്നത് ഇഷ്ടമാണ്. നിങ്ങൾ പറയണം, ഞാൻ കേൾക്കാം.
ഓക്കെ, അല്ല, നിങ്ങൾക്ക് പറയാനുള്ളത് കഴിഞ്ഞോ? ഞാൻ പറയാ.
നിങ്ങൾ പറ, അതിനുശേഷം ഞാൻ എന്റെ പറയാം.
ഓക്കെ, നിങ്ങൾ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിഷ്പക്ഷമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ഒരു വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാ. നമ്മൾ വളരെ വ്യക്തമായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളെല്ലാ കൃത്യമായിട്ട് തെളിവുകൾ വെച്ചാണ് വീഡിയോസുകൾ ചെയ്യാറുള്ളത്. ആ വീഡിയോസുകൾ നിങ്ങൾ കണ്ടു നോക്കിയാൽ മനസ്സിലാവും ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയത് ഈ വിഷയമൊക്കെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടന അത് ഈ ലോകത്ത് നിന്ന് ഇല്ലാതായാലേ സമാധാനം ഉണ്ടാവും. അത് പാലസ്തീനിലെ സാധാരണക്കാർക്ക് പോലും അങ്ങനെ ഉണ്ടാവും. നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പച്ചവെള്ളം കരണ്ടും, അതായത് ഒരു മനുഷ്യന് വേണ്ടിയ സകല കാര്യങ്ങളും ഇസ്രായേലായിരുന്നു പലസ്തീൻ ജനതക്ക് കൊടുത്തോണ്ടിരുന്നത്. ഇത് ഹമാസ് എന്ന ഭീകര സംഘടന യുദ്ധം തുടങ്ങിയതോട് കൂടിയിട്ട് സാധാരണക്കാർക്ക് ഇതൊക്കെ കിട്ടാതാവുക ചെയ്ത്. അപ്പൊ ബോധമുള്ള എല്ലാ ആളുകളും ഹമാസ് എന്ന ഭീകര സംഘടന തള്ളി അതില്ലാതാവുന്നതിൽ അനുകൂലിക്കുക എന്നല്ലാതെ എന്ത് നിഷ്പക്ഷതയെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ അത് അനുകൂലിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ അനുകൂലിക്കുന്നതിലോ നിങ്ങൾ പറയുന്നതിലോ ഒന്നും ഞാൻ തെറ്റ് പറഞ്ഞിട്ടില്ല.
ആ പിന്നെന്തിനാ പ്രശ്നം?
ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാല് നിങ്ങൾ നിങ്ങൾ വളച്ചൊടിക്കുവാണ്. നിങ്ങൾ പറയുന്നത് ഞാനൊരു പ്രത്യേക മതവിഭാഗം, നിങ്ങൾ ആദ്യമേ കരുതുന്ന എന്റെ കോള് വരുമ്പോഴേ നിങ്ങൾ കരുതുന്ന ഞാനൊരു പ്രത്യേക മതവിഭാഗത്തിൽ നിന്ന് വിളിച്ച് അല്ലല്ല അല്ല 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 നിങ്ങൾ ഇത് ഇത് ഞാൻ പറയുന്നത് ഞാൻ ഒരു അഞ്ചു മിനിറ്റ് ഞാൻ ഞാൻ രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ബാക്കി പറയാം.
അല്ല, ഞാൻ നിങ്ങളെ നമ്പർ പോലും ആദ്യമായിട്ട് കാണാണ്. അല്ല സുഹൃത്തെ, ഞാൻ ഞാ- ഞാ- അല്ല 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 നിങ്ങൾ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്.
ഞാൻ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല, നിങ്ങൾ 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 കോള് ചെയ്യുന്നത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഫോൺ നമ്പറിൽ വിളിക്കുന്നത് തന്നെ. പിന്നെ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് തന്നെ ഞാനെങ്ങനെ ആ മനസ്സിൽ കാണുക?
അതെ, നിങ്ങൾ അല്ല, നിങ്ങൾ നിങ്ങൾ എന്റെ സംഭാഷണത്തിൽ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാല് നിങ്ങൾ എടുത്തെടുത്ത് പറയുകയാണ് ഹമാസ് ഹമാസ് ഹമാസിനെ അനുകൂലിക്കുന്ന വ്യക്തിയല്ല ഞാനും.
ആ ഈ ഓക്കെ, പിന്നെ പിന്നെ
ഞാനൊരു തീവ്രവാദ സംഘടനയും അനുകൂലിക്കുന്ന വ്യക്തിയല്ല. നിങ്ങളെ പോലെ നിഷ്പക്ഷമായി സംസാരിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ തന്നെയാണ് ഞാനും.
ആ പിന്നെന്താ പ്രശ്നം? ഓക്കെ, പറഞ്ഞോളൂ.
ഞാൻ ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, മണാലിയിൽ പാവം പിടിച്ചവരെ ആക്രമിച്ചു നിങ്ങൾ ബി ജെ പിക്ക് B J P Modi എല്ലാം നിങ്ങൾ അനുകൂലിച്ചു പറയും. ഒരു വീഡിയോ നിങ്ങളുടെ ഉണ്ടോ?
എന്ന്
മണാലിയിൽ നമ്മുടെ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സഭയിൽ ഉന്നയിച്ച ഒരു കാര്യം നിങ്ങൾ പപ്പുമോൻ എന്ന് പറഞ്ഞ് നിങ്ങൾ കളിയാക്കും പല കാര്യങ്ങളും പല കണ്ടന്റുകളും. അപ്പൊ നിങ്ങൾ അവിടെ ഒരു പ്രത്യേക ഒരു മതവിഭാഗത്തെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലാണ് നിങ്ങളൊരു വീഡിയോകൾ പലതും ചെയ്യാറുള്ളത്.
ആ,
പലതുമല്ല, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വീഡിയോ നിങ്ങൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഞാൻ എനിക്ക് എനിക്കറിയേണ്ടതെന്ന് പറഞ്ഞാല്, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ചിന്താഗതികളോ നിങ്ങൾക്ക് ഏതിലാണ് നിങ്ങൾ ഏത് ഏതൊരു രാഷ്ട്രീയപരമായുള്ള രീതിയിലാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിനെ പറ്റി എനിക്കറിയത്തില്ല.
അതെ അതെ
നിങ്ങളൊരു നിഷ്പക്ഷമായ ഒരു വീഡിയോ കണ്ടന്ററാണോ അതോ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്ന കണ്ടന്ററാണോ? ഇതാണ് എൻ്റെ ഒരു ചോദ്യം.
ഓക്കെ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഒരാളെയും പ്രീതിപ്പെടുത്താനോ ഒന്നുമല്ല ചെയ്യുന്നത്. കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വിഷയം വരുന്ന സമയത്ത് എവിടെയാണ് നീതി, ആ വിഷയത്തിനനുസരിച്ച് മാത്രമേ നമ്മൾ വീഡിയോ ചെയ്യാറുള്ളൂ. അത് ഹമാസ് പാലസ്തീൻ ഇഷ്യൂ ആണെങ്കിലും അത് രാഹുൽ ഗാന്ധി narendra modi വിഷയമാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും നമ്മൾ വളരെ വ്യക്തമായിട്ട് നിഷ്പക്ഷമായിട്ടാണ് വീഡിയോ ചെയ്യാറുള്ളത്. നിങ്ങൾക്കത് കേട്ടിട്ട് ഒരു പക്ഷമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു പക്ഷത്ത് നി- നി- നിന്നുകൊണ്ട് സംസാരിക്കുന്നത് കൊണ്ട് തോന്നുന്നതാണെന്നേ പറയാനുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഒരിക്കലും അല്ല. നമ്മളൊരു പക്ഷത്ത് നിന്നോ നമ്മളൊരു സംഘടനയിൽ നിന്നോ നമ്മളൊരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അല്ല, നമ്മളൊരു B J P കണ്ടന്റും അല്ല. നമ്മളൊരു നിഷ്പക്ഷമായി നിന്ന് നിങ്ങളുടെ വീഡിയോ ഒരുപാട് വട്ടം നിങ്ങളുടെ വീഡിയോകൾ കണ്ടുള്ള വ്യക്തി. നിങ്ങൾ ഫസൽ എന്ന് പറയുന്നൊരു വ്യക്തി തുടക്കം മുതൽ ഇപ്പം വരെ നോക്കിയാൽ നിങ്ങളുടെ ആദ്യകാലത്തുള്ള വീഡിയോ നിങ്ങൾ നീതിപൂർവ്വമാണ് ചെയ്യുന്നത്. നിങ്ങൾ പല വീഡിയോകളും നിങ്ങൾ തുടക്കകാലത്ത് ചെയ്തതിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂടെ. പക്ഷെ നിങ്ങൾ കാലക്രമേണ നിങ്ങളിൽ നിന്ന് മാറുന്നതാണോ അതോ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻ, നിങ്ങൾ നിങ്ങളാകെ നിങ്ങളുടെ വീഡിയോ കണ്ടന്റുകളും മാറി മാറി നിങ്ങൾ വരിക. നിങ്ങൾ തുടക്കം മുതൽ കാര്യങ്ങൾ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി നിങ്ങൾ പറയുന്നതിലെല്ലാം വ്യക്തമായ നിലപാടും കാര്യങ്ങളുമുണ്ട്. പക്ഷെ നിങ്ങൾ കാലക്രമേണ നിങ്ങളുടെ വീഡിയോകൾ ഇപ്പൊ കുറച്ച് കാലഘട്ടത്തിലുള്ള ഒരു മുപ്പത് വീഡിയോ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പഴയ വീഡിയോ വെച്ച് നിങ്ങൾ നോക്കുമ്പോൾ ആരെ കണ്ടോ സ്വയബോധമുള്ള ആരെ നിങ്ങൾ പറയാറില്ലേ, സ്വയബോധമുള്ളവരും ബോധമുള്ളവർക്കും മനസ്സിലാക്കണം. അതേപോലെ നിങ്ങളോടും ചോദിക്കുക, നിങ്ങളുടെ വീഡിയോകൾ നിങ്ങൾ തന്നെ ബോധം വെച്ചൊന്ന് ചിന്തിച്ചു നോക്കും.
നിങ്ങളെ നിങ്ങള് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഒരു പക്ഷത്ത് നിന്ന് സംസാരിക്കും നിന്നിട്ട് നിങ്ങൾ നിഷ്പക്ഷനാന്ന് പറയുന്നത് എങ്ങനെയാ നമുക്ക് അംഗീകരിക്കാൻ പിന്നെ എന്തിനാണ് രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്നത്?
ഞാൻ പക്ഷത്ത് നിന്ന് ഫസൽ തനിയെ വളച്ചൊടിക്കുന്നത്.
പിന്നെ എന്തിനാണ് ഈ ഈ ഒരു തരത്തിൽ നിങ്ങൾ സംസാരിക്കുക? നിങ്ങൾ എന്നാൽ വളരെ വ്യക്തമായിട്ട് ചോദിക്കുക, നമ്മൾ ചെയ്ത വിഷയങ്ങൾ പറയൂ.
അല്ല അല്ല, രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാണെന്നല്ല.
ഓക്കെ, നിങ്ങൾ നിങ്ങൾ വിഷയങ്ങൾ മുന്നോട്ട് വെക്കൂ, നമുക്ക് വളരെ വ്യക്തമായിട്ട് ചർച്ച ചെയ്യാം. ഞാൻ അവിടെ ചെയ്യുന്നത്, ഞാൻ എന്ത് വീഡിയോ ചെയ്തു, ആ വീഡിയോ അനുസരിച്ച് ഞാൻ narendra modi യെ സപ്പോർട്ട് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്നല്ല, ഞാൻ അദ്ദേഹം ചെയ്ത എന്ത് പ്രവൃത്തിയെയാണ് പിന്തുണച്ചത്, ആ വിഷയങ്ങൾ മുന്നോട്ട് വെക്കുക. അപ്പോഴല്ലേ
അദ്ദേഹം ചെയ്ത ഫസലിന്റെ ഫസലിന്റെ കണ്ണിൽ അദ്ദേഹം ചെയ്ത മോശ പ്രവർത്തികൾ കണ്ണിൽ കാണുന്നില്ലയോ എന്നാണ് എന്റെ ഒരു ചോദ്യം.
അപ്പൊ നിങ്ങൾ മോദി വിരുദ്ധനായിട്ടല്ലേ നിങ്ങളിപ്പോ സംസാരിക്കുന്നത്?
അദ്ദേഹം
നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിയല്ലേ?
ഒരിക്കലല്ല മോദി വിരുദ്ധന മോദി വിരുദ്ധ മോദി വിരുദ്ധനാണെങ്കിൽ ഞാൻ മോദിയെ പറ്റി മോശമൊന്നുമല്ലല്ലോ പറയുന്നത്. ഞാൻ ചോദിച്ചത് മോദി ചെയ്യുന്ന പല കാര്യങ്ങളും ജനങ്ങളും മാധ്യമങ്ങളും എല്ലാം എതിർക്കുന്ന, ഞാൻ മാത്രമല്ല.
എന്താണ് മോദി ചെയ്തൊരു ഇഷ്യൂ പറയൂ. മോദി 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 എതി മോദിയെ നിങ്ങൾ എതിർക്കുന്നതിന് നിങ്ങളൊരു പ്രശ്നം മുന്നോട്ട് വെക്കൂ, അല്ലാതെ വെറുതെ സംസാരിക്കരുത്. പറയൂ, നിങ്ങൾ എന്തിനാണ് മോദിയെ എതിർക്കുന്നത്?
ഓക്കെ, മോദി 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 സഭയിലെ സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച അംബാനി മണാലി ഇഷ്യൂസ് അറിയാലോ.
ഉം, ഉം.
അത് കാലക്രമേണ സഭയിൽ ഇന്നും ഇന്നലെയും നാളെയും സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റാണ്. ആ സബ്ജക്റ്റില് മോദി മൗനമാണ് പാലിക്കുന്നത്.
ഓക്കെ, ഈ അദാനി അംബാനി നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഈ അദാനി അംബാനി രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്ത് പൊട്ടിമുളച്ചവരല്ല. ഇതിനു മുമ്പേ യു പി എ കാലത്തും ആ ഒരു കാലം കോൺഗ്രസ് കൃത്യമായിട്ട് രാജ്യം ഭരിക്കുന്ന സമയത്ത് പ- പടർന്നു പന്തലിച്ച വൻമരങ്ങളാണ് ഈ അദാനി അംബാനി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടിയിട്ട് വളർന്ന രണ്ട് ആളുകളാണ്. ഇന്നിപ്പോ നമ്മുടെ കേരളത്തിൽ ഒരു പോർട്ട് വന്ന്, അതായത് നമ്മുടെ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട്, അത് ആളുകൾ വികസനവുമായി ബന്ധപ്പെട്ട് അത് നമ്മളാ നമ്മളാന്ന് എല്ലാ പാർട്ടികളും പറയാ. നിങ്ങൾക്കറിയൂല, അത് അത് കൃത്യമായിട്ട് ഒരു കോർപ്പറേറ്റിന്റെ സഹായത്തോടല്ലേ നമ്മുടെ കേരളത്തിൽ പൊങ്ങിയത്, അല്ലേ? ഹലോ ഹലോ ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ കോർപ്പറേറ്റ്.
അതെ, ആ കേൾക്കുന്നുണ്ട്, ഞാൻ കേൾക്കുവാണ് നിങ്ങൾ പറയുന്നത്.
അപ്പൊ അപ്പൊ അത് അതുപോലെയുള്ള വികസനങ്ങൾ രാജ്യത്ത് നടക്കുന്നതിന് ഈ പറയുന്ന അദാനി അംബാനി നമ്മുടെ കേരളത്തിൽ എടുക്കുകയാണ് എം എ യൂസുഫ് അലി, ഇത്തരം കോർപ്പറേറ്റുകളെ കൃത്യമായിട്ട് കൂട്ടിപ്പിടിച്ചു പോവാന്ന് പറയുന്നത് രാജ്യത്ത് വികസനം ഉണ്ടാകുന്നതിന് അവരെ പണം കൂടി ഇറക്കുക എന്നുള്ളത് വിവേകമുള്ള ആളുകൾ ചെയ്യും. അത് കോൺഗ്രസ് കാലത്ത് ഇവരൊക്കെ തന്നെ പിന്തുണയോടുകൂടിയാ വളർന്നത്. മനസ്സിലായോ?
തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ നിങ്ങൾ അതില് രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങളിൽ
ഉം. ഉം. രാഹുൽ ഗാന്ധി ഉന്നയിച്ച പറയില്ലേ, അതായത് രാഹുൽ ഗാന്ധി അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പടർന്ന് പന്തലിച്ചവരെ ഇന്ന് എന്തുകൊണ്ട് അദ്ദേഹം എതിർക്കുന്നത്? അതാ എന്റെ ഒരു ചോദ്യം. അവര് വളർത്തിയ, അതായത് അവര് വളർത്തിയ, രാഹുൽ ഗാന്ധി വളർത്തിയ, ഈ കോൺഗ്രസ് വളർത്തിയ ഈ പറയുന്ന അദാനി അംബാനിയും ഒക്കെ രണ്ടായിരത്തി പതിനാലിന് ശേഷം എന്തുകൊണ്ട് തൊട്ടുതീണ്ടായ്മയായിട്ട് ഇവര് രംഗത്തെത്തി?
അദ്ദേഹം എതിർക്കുന്നതെന്ന് പറഞ്ഞാല്
ഇവിടെ ഹലോ, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പക്ഷെ അത് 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 ആ കേൾക്ക് കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ പറയുന്നതിലെല്ലാം വ്യക്തം.
ആ കറണ്ട്, ആ പറഞ്ഞോളൂ.
അതെ അതെ, മനസ്സിലായി. തിരക്കിലാണോ?
അല്ല അല്ല, കറണ്ട് പോയിട്ടുള്ളൊരു പ്രശ്നമാണ്. ഓക്കെ ഓക്കെ, പ്രശ്നമില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. പത്ത് മിനിറ്റ് കൂടി സംസാരിക്കും, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ഞാൻ തിരക്ക് അല്ല, ഞാൻ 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 അതെ, നിങ്ങൾ സംസാരിച്ചതിൽ ഞാൻ ഞാൻ എൻ്റെ ഒരു കാര്യം നിങ്ങളോട് ബോധ്യപ്പെടുത്താൻ വേണ്ടി വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ നമ്പർ
അല്ലെ, ഞാൻ നമ്പർ സേവ് ചെയ്ത് വെക്കാം. ഞാൻ നിങ്ങളെപ്പം വേണമെങ്കിലും വിളിച്ചോളൂ, എനിക്ക് സമയമുള്ളിടത്ത് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യും, കൃത്യമായിട്ട് പറയും.
അല്ലല്ല, നമ്മളെ കാരണം നിങ്ങൾ നിങ്ങൾ കാരണം നമ്മൾ വീഡിയോ കാണുന്ന ഒരു വ്യൂവർ എന്ന നിലയ്ക്ക് നമ്മുടെ അഭിപ്രായങ്ങളും നിങ്ങളോട് എത്തിക്കേണ്ടതുണ്ട്.
ഓ അല്ല, ഞാൻ ഞാൻ നിങ്ങളോട് ഒരു എതിർപ്പും പറഞ്ഞില്ലല്ലോ.
കറക്റ്റ്.
നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പങ്കുവെക്കാൻ ഞാൻ പറയുന്നത് ഓക്കെ അല്ലേ?
ഇല്ല ഇല്ല, നിങ്ങൾ ഇല്ല ഇല്ല നിങ്ങൾ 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 എടുത്തതിൽ വളരെ സന്തോഷം.
ആ നിങ്ങൾ ഇനി എപ്പോ വിളിക്കുകയാണെങ്കിലും ഒരു വീഡിയോ ബേസ് ചെയ്തിട്ട് പരമാവധി സംസാരം, അല്ലെങ്കിൽ ഓൾ ഓവർ വിഷയം എന്ന് പറയുമ്പോൾ അത് വലിയ ചർച്ചയിലേക്ക് പോവുക.
എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ
ഒരു വിഷയം എടുക്കുക, ആ വിഷയമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു.
അതെ, കാരണം അതെ അതെ ഒരു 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 വിഷയമായിട്ട് അതെ അതെ ഒരു വിഷയമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം.
ഓ ഓക്കെ ഓക്കെ, നിങ്ങൾ വിളിച്ചോളൂ, ഞാൻ സേവ് ചെയ്തു.
ഞാനിപ്പോൾ ഞാനിപ്പോൾ പൊതുവേ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാൻ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഒരിക്കലുമല്ല, നിങ്ങൾ നീതിപരമായിട്ട് നിങ്ങൾ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വ്യക്തിയാണ്.
കേൾക്കുന്നില്ല കേൾക്കുന്നില്ല, ക്ലിയർ ആണ് ക്ലിയർ ആവുന്നില്ല ക്ലിയർ ആവുന്നില്ല ക്ലിയർ ആവുന്നില്ല, ഒന്നുകൂടി പറയൂ. ഹലോ,
അതായത് ഞാൻ എൻ്റെ ഒരു ഞാനൊരു നിങ്ങളുടെ ഒരു കേൾക്കുന്നുണ്ടോ?
ഓ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ നിങ്ങളുടെ വ്യൂവർ എന്ന നിലയ്ക്ക് എൻ്റേതായ ഒരു ഉടലെടുത്ത ഒരു സംശയം ക്ലിയർ ചെയ്യാനാണ് നിങ്ങളെ വിളിച്ചത്.
ഓ ഓ ആ അതുകൊണ്ടാണല്ലോ ഞാൻ ഫോൺ എടുത്തതും നിങ്ങളോട് സംസാരിച്ചതും.
അപ്പൊ നിങ്ങൾ അതിനെ
ഞാൻ തിരക്കിലായിട്ട് ബിസി ആക്കിയിരുന്നു, പിന്നീടല്ലേ ഞാൻ പിന്നെയും ഫോൺ എടുത്തത്. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണല്ലോ സംസാരിച്ചതൊക്കെ.
അതെ അതെ അതെ
നിങ്ങൾ വിളിച്ചോളാണ്ടി, ഓക്കെ, പ്രശ്നമില്ല.
അതെ അതെ
ഓക്കെ.
ഓക്കെ. അപ്പൊ ഞാൻ ഞാൻ എൻ്റെ എൻ്റെ ഒരു ഞാൻ നിങ്ങളുടെ വീഡിയോ തുടക്ക കാലഘട്ടം മുതലേ കാണുന്ന ഒരു വ്യക്തിയാണ്.
ഓ ഞാൻ അംഗീകരിച്ചു.
അതായത് എല്ലാ വീഡിയോ കാണുമെന്ന് പറയുന്നില്ല. നിങ്ങളുടെ നിങ്ങളുടെ ഓരോ
ആ നിങ്ങൾ ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വിഷയത്തിലെ പ്രശ്നമായിട്ട് എന്നെ വിളിക്കാണ്ടി ഞാൻ കൃത്യമായ ബോധ്യം ഉണ്ടായിട്ടാണ് ഓരോ വീഡിയോകളും ചെയ്യാറുള്ളത്, മനസ്സിലായി?
അല്ല അല്ല ഇനി ഇനി മുതൽ ഇനി മുതൽ ഇനി ഇനി മുതൽ നിങ്ങളുടെ വീഡിയോകളിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ നിലപാടുകളും സബ്ജക്റ്റും നോക്കിയിട്ട് തന്നെ ഞാൻ വിളിക്കാം. പക്ഷെ ഞാൻ ഇപ്പം വിളിച്ചതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം വിളിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഓവറോൾ വിഷയത്തെ പറ്റി സംസാരിക്കാനാണ് വിളിച്ചത്.
ആ ഓക്കെ ഓക്കെ, ഓൾ ഓവർ വിഷയം പറയാനായിരുന്നു. ഓക്കെ ഓക്കെ, ആ നിങ്ങൾ അല്ല, അത് പറയുമ്പോ ചർച്ച ഒരിക്കലും അത് തീരൂല, മനസ്സിലായില്ലേ?
പക്ഷേ നിങ്ങൾ പറഞ്ഞു
അത് നിങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലായില്ലേ?
അതെ അതെ എനിക്ക് എനിക്ക് അതെ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തു, നിങ്ങളുടെ കൃത്യമായ മറുപടിയും ഷെയർ ചെയ്തു. അപ്പൊ നമുക്കിനി വീഡിയോകൾ വരുന്നതനുസരിച്ച് നമ്മളെ സമയം പോലെ രണ്ടുപേരും സമയം പോലെ നമുക്ക് സംസാരിക്കാം.
ഓക്കെ, ഓ വിളിക്കുക വിളിക്കുക. Okay okay okay, bye bye bye, ശരി, ഓക്കെ.
ഓക്കെ. പിന്നെ ബാക്കി വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ?
ഓ ഉഷാറായിട്ടിരിക്കുന്നു ഉഷാറായിട്ടിരിക്കുന്നു. Okay, bye.
പിന്നെ അപ്പം ഇൻഷാ അള്ളാ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് തന്നെ പറയുക. എൻ്റെ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ കേൾക്കുന്നവരുണ്ട്, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയും.
Okay
അപ്പോൾ മെച്ചപ്പെടുത്തുന്നതനുസരിച്ച് മെച്ചപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുക.
okay okay,
അതിലൂടെ നീതി നീതി പോലെ മുന്നോട്ട് പോകും.
മുന്നോട്ട് പോട്ടെ. ഓക്കെ എന്നാൽ ശരി ശരി, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും. ശരി.
നിങ്ങൾ കേട്ടില്ലേ, ഒരു മതത്തെ മാത്രം എന്തുകൊണ്ടാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്, ശത്രുതയോട് കൂടിയിട്ട് കാണുന്നത് എന്നാണ് ആദ്യം തന്നെ ഈ കോളിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഒരു മതത്തിനുമെതിരല്ല, ഭീകരവാദത്തിനാണ് നമ്മൾ എതിരെ എന്നുള്ളത് നമ്മൾ നിരന്തരം വീഡിയോകളിലൂടെ പറയാറുണ്ട്. രണ്ടാമതായിട്ട് വിളിച്ച ആൾ ഉയർത്തിയിട്ടുള്ളത് പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഈ പാലസ്തീന് വേണ്ടി എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത് എന്ന് ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്. ഹമാസ് എന്ന ഭീകര സംഘടന ഈ പാലസ്തീൻ എന്ന സ്ഥലത്തു നിന്നാണ് ഇസ്രായേലിലേക്ക് പോയതും ഹമാസിന്റെ കേന്ദ്രം എന്ന് പറയുന്നതും ഈ പാലസ്തീനാണ്. ഈ പാലസ്തീനെ അനുകൂലിച്ചൊരു വീഡിയോ ചെയ്യാനൊന്നും സുബോധമുള്ള ആർക്കും തന്നെ സാധിക്കില്ല. പാലസ്തീനിലുള്ള സാധാരണക്കാരും കൊല്ലപ്പെടരുത് എന്ന് തന്നെയാണ് ബോധമുള്ള സകല ആളുകളും അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഒരിക്കലും ഹമാസ് എന്ന ഭീകര സംഘടനയുള്ള ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അവരനുകൂലിച്ചൊരു വീഡിയോ ചെയ്യാൻ സാധിക്കില്ല. അതിലൊരു നിഷ്പക്ഷത ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട. വളരെ വ്യക്തമാണ്, ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, അത് ഈ ലോകത്ത് തന്നെ ഇല്ലാതാവേണ്ടതുമാണ്. മൂന്നാമതായിട്ട് പ്രധാനമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്, ഞാൻ കോൺഗ്രസ് ഒന്നല്ല, ഈ മത ഒരു മതത്തെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ മതവുമായി ബന്ധപ്പെട്ടൊന്നല്ല, പക്ഷെ ഒരു മതത്തെ മാത്രം എന്താ പ്രശ്നം, അതേ ശൈലിയാണ് രാഹുൽ ഗാന്ധി. ഞാൻ കോൺഗ്രസ് ഒന്നല്ല, പക്ഷെ രാഹുൽ ഗാന്ധിനെ എന്തിനാ എതിർക്കുന്നത് എന്ന്. അപ്പോ അതിന് കാരണങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഒരുപാട് വിശദമാക്കുന്നില്ല. രാഹുൽ ഗാന്ധി അബദ്ധങ്ങൾ ചെയ്യുമ്പോൾ അബദ്ധമാണെന്നും മണ്ടത്തരമാണ് എന്നും തുറന്നു പറയുന്നതാണ് ഇവർക്കൊക്കെ പ്രശ്നം. അതേപോലെ തന്നെ narendra modi അനുകൂലിക്കുന്നതിൽ വളരെ വലിയ ബുദ്ധിമുട്ട് നമ്മൾ തുടക്കകാലം മുതലൊക്കെ സൊസൈറ്റിയിലുള്ള ഒരുപാട് വിഷയങ്ങൾ നിരന്തരം ചെയ്യുമായിരുന്നു. narendra modi യുമായി ബന്ധപ്പെട്ട വീഡിയോ വന്നതോടുകൂടിയിട്ട് അദ്ദേഹം നല്ലത് ചെയ്തു, രാജ്യ പുരോഗതിക്ക് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ എടുത്തു പറയൽ തുടങ്ങിയ സമയത്ത് ഇതുപോലെയുള്ള തന്ത്രപരമായ കോളുകൾ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. തന്ത്രപരമായിട്ട് ആളുകൾ വന്നിട്ട് എല്ലാം ശരിയാണ്, പക്ഷെ narendra modi അനുകൂലിക്കണം. അപ്പോൾ ഫോൺ കോളിൽ തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട് എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്, അതൊരു കാ ഒന്നും പറയാനുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒരു തന്ത്രപരമായിട്ടുള്ള കോള, വൈകാരികമായിട്ടും ഭീഷണിയായിട്ടൊക്കെ പല രീതിയിൽ വരുന്നുണ്ട്. ഇതൊരു കൃത്യമായിട്ട് നമ്മുടെ മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചകളുടെ ഒരു ശൈലിയിലുള്ളൊരു കോളാണ് നമുക്കിപ്പോ വന്നിട്ടുള്ളത്. സകല ആളുകളോടും പറയാനുള്ളത്, ഏത് വിഷയവുമായി ബന്ധപ്പെട്ടും ചർച്ച ചെയ്യാൻ തയ്യാറാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോയുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്ന ഓരോ വിഷയങ്ങളിലും അതിലെ നീതി എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകുന്നത് എന്ന് സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇനി ആര് തന്നെ നമ്മുടെ വീഡിയോകൾ കാണുകയാണെങ്കിലും ഓരോ വീഡിയോകളിലും വളരെ വ്യക്തമാണ് നമ്മൾ എത്രത്തോളം നിഷ്പക്ഷമായിട്ടാണ്, എത്രത്തോളം നീതിക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് ഇത്തരം കോളുകളൊക്കെ ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ പാലസ്തീന് വേണ്ടി അടിയുറച്ച്, ഒരു മതത്തിന് വേണ്ടി മാത്രം അടിയുറച്ച്, ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രം അടിയുറച്ച് എന്നെ വിളിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് നമ്മളൊരു നിഷ്പക്ഷനായിട്ട് തോന്നില്ല.
നേരെ മറിച്ച് നിങ്ങളൊരു യഥാർത്ഥ നിഷ്പക്ഷനായിട്ട് എന്നെ വിളിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിഷ്പക്ഷതയാണെന്ന് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം.